ഹായ് ഹലോ, അപ്പോൾ ഞാൻ പുതിയൊരു അപ്ഡേറ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. കണ്ണൂർ ജില്ലയിലെ താഴെചൊവ്വയിൽ ഷോപ്രിക്സിൻ്റെ പുതിയൊരു ബ്രാഞ്ച് ഓപ്പൺ ആകാൻ പോകുന്നതാണ്. ഇത് വരുന്നത് നമ്മുടെ താഴെചൊവ്വയിലെ കണ്ണൂരിലെ സെക്യൂറ സെൻട്രൽ മാളിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. കണ്ണൂർ സെക്യൂറ സെൻട്രൽ മാളിൻ്റെ ഉള്ളിലാണ് നെസ്റ്റോ സൂപ്പർ ഹൈപ്പർ മാർക്കറ്റ് ഉള്ളത്. അപ്പോൾ അവരും ഇവരും തമ്മിൽ ഒരു കോമ്പറ്റീഷൻ ആയിരിക്കും. നെസ്റ്റോന് ഇതൊരു ഭീഷണിയാവും എന്നുള്ളതാണ് നമുക്ക് നോക്കേണ്ടത്. അപ്പോൾ ഇതിൽ വരുന്ന സമയത്ത് രണ്ട് ഫ്ലോറാണ് മെയിൻ ആയിട്ടുള്ളത്. ഒന്ന് ഗ്രൗണ്ട് ഫ്ലോറും പിന്നെ ഒന്ന് ഫസ്റ്റ് ഫ്ലോറും. ഗ്രൗണ്ട് ഫ്ലോറിൽ നമ്മുടെ ഫുഡ് ഐറ്റംസും എല്ലാ കാര്യങ്ങളും ഉള്ളതാണ്. ഫസ്റ്റ് ഫ്ലോറിൽ വരുന്നത് ഗ്രോസറി ഐറ്റംസും കാര്യങ്ങളൊക്കെയാണ്. ഈ പുറത്ത് കാണുന്ന ഈ ഒരു സെക്ഷനിലാണ് നമ്മൾ ഫിഷും മീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പോൾ ഇത് ഓപ്പൺ ആകാൻ പോകുന്നത് ഡിസംബർ ഫസ്റ്റ് വീക്കാണെന്ന് ഇപ്പോൾ അവർ കറന്റ് പറഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ ഉള്ളിലൊക്കെ സാധനങ്ങളൊക്കെ ഇവർ ഫില്ല് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഐറ്റംസ് കാര്യങ്ങളൊക്കെ സൂപ്പർ മാർക്കറ്റിൻ്റെ ഉള്ളിൽ ഇവർ ഫില്ല് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പുറത്തായിട്ട് വലത് സൈഡിൽ കാണുന്ന ഒരു ക്യാബിൻ പോലത്തെയാണ്. ഇവിടെ ഒരു ചെറിയൊരു കഫ്തീരി ഇവർ ഓപ്പൺ ആക്കുന്നുണ്ട്. പിന്നെ നെസ്റ്റോന് ഇത് ഭീഷണിയാവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നെസ്റ്റോയിൽ കാര്യം പറഞ്ഞാൽ കാര്യമായിട്ടുള്ള ഒരു ഓഫറോ കാര്യങ്ങളൊന്നും കൊടുക്കുന്നില്ല. അറ്റ്ലീസ്റ്റ് ഒരു ഹോർലിക്സിന് വരെ അവർ കൊടുക്കുന്നുണ്ടെങ്കിൽ ഒരു ഉറുപ്പ്യ രണ്ട് ഉറുപ്പ്യാണ് ഡിസ്കൗണ്ട് അവർ കൊടുക്കുന്നത്. ഈ ഷോപ്രിക്സിന് അവിടെ പിടിച്ചു നിൽക്കാൻ എന്തുകൊണ്ടും പറ്റും. പക്ഷേ നെസ്റ്റോയിൽ നല്ല കച്ചവടം കാര്യങ്ങളൊക്കെ നല്ല ആൾക്കാർ വരുന്നുണ്ട്. അവരൊക്കെ ഇങ്ങോട്ടേക്ക് വിളിക്കണമെന്നുണ്ടെങ്കിൽ ഇവർക്ക് അത്യാവശ്യം നല്ലൊരു ഓഫർ കാര്യങ്ങൾ കൊടുത്തു തുടങ്ങിക്കഴിഞ്ഞാൽ ആൾക്കാർ എന്തായാലും ഷോപ്രിക്സിലേക്ക് വന്നു തുടങ്ങുന്നതാണ് എൻ്റെ പൊതുവായിട്ടുള്ള ഒരു നിഗമനം. പിന്നെ ഇവിടെയുള്ള ജോബ് വേക്കൻസീസ് സെയിൽസിലേക്കും അക്കൗണ്ടിങ്ങിലൊക്കെ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരൊക്കെ അവർ നോക്കുന്നുണ്ട്. ഇപ്പം ബാക്കി ഓൾറെഡി കുറേ പോസ്റ്റിലേക്ക് ഓൾറെഡി ഫില്ലായി കഴിഞ്ഞു. അപ്പം അവരവിടെ സി വിസ് പോകുന്നവരൊക്കെ സി വിസ് അവിടെ കളക്ട് ചെയ്യുന്നുണ്ട്. പിന്നെ വേക്കൻസി വരുന്നതനുസരിച്ച് അവർ ഫില്ല് ചെയ്യാനായിട്ട് സി വിസ് കളക്ട് ചെയ്യുന്നുണ്ട്.